Kerala fire service association Kannur മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന മത്സരത്തിൽ സമ്മാനാർഹരായ ജീവനക്കാരെ പെരിങ്ങോം ഫയർ സ്റ്റേഷനിൽ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha.
Kerala fire service association Kannur മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളിൽ പെരിങ്ങോം യൂണിറ്റ് മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. മത്സരത്തിൽ സമ്മാനാർഹരായ ജീവനക്കാരെ പെരിങ്ങോം ഫയർ സ്റ്റേഷനിൽ അനുമോദിച്ചു. K F S A Peringome യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. kannur Kasaragod ജില്ലാതല ഫയർ സർവീസ് ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ M K Arun, S Anurag, football മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ടീമംഗങ്ങളായ എ നൌഫൽ എന്നിവരെയാണ് അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് K F S A Kannur മേഖലാ പ്രസിഡന്റ് പി വി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
ആ സമ്മേളനത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അതിന് മുന്നോടിയായി ഏഹ്, മേഖലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രകാരം വിവിധ നിലയങ്ങൾ അനുബന്ധങ്ങളായ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാ പരിപാടികളിലും പ്രധാനമായും സംഘടിപ്പിച്ചത് ഒരു ഫുട്ബോൾ മത്സരം, ഒരു വോളിബോൾ മത്സരം, അതുപോലെ ഒരു ക്വിസ് മത്സരം. ഇങ്ങനെ മൂന്ന് മത്സരങ്ങളാണ് പ്രധാനമായും സംഘടിപ്പിച്ചത്. അതിൽ മൂന്ന് ഇനങ്ങളിലും പെരിങ്ങോം നിലയത്തിൽ നിന്നും പ്രാതിനിധ്യം ഉണ്ടായി എന്നുള്ളത് തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. കാരണം ആഹ് ഈ ഇത്രയും കോളിന്റെയും ഈ ചൂട് സമയത്തെ ഈ തിരക്കുകൾക്കിടയിലും എല്ലാ മത്സരങ്ങളിലും കൃത്യമായി പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പെരിങ്ങോം യൂണിറ്റിന് കഴിഞ്ഞു എന്നത് ആദ്യം തന്നെ പെരിങ്ങോം യൂണിറ്റിനെ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഒരു ആധിപത്യം ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. അവസാനത്തെ ചോദ്യം വരെ മൂന്ന് ടീമുകളും ടൈയായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
ലോക്കൽ കൺവീനർ പി കെ സുനിൽ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ K Shyamkumar, E T Santhosh Kumar, fire and rescue officer P Rakesh എന്നിവർ സംസാരിച്ചു.
പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് അറിയാൻ കഴിഞ്ഞു. നൗഫലിനും എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ എല്ലാ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, K S E B ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone six two three eight six zero four eight six one, nine four nine six one seven zero eight three two.